ശുക്രൻ യാ ഉസ്താദ്, ജസാക്കല്ലാഹു ഖൈറൽ ജസാ. വളരെ അർത്ഥപൂർണമായ ഒരു പ്രസംഗമാണ് നമ്മളിവിടെ കേട്ടത്. അഹ്ലൻ യാ റമദാൻ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുജീബ് റഹ്മാൻ ഉസ്താദ് ഇവിടെ വിഷയം അവതരിപ്പിച്ചു. ഇനി വേദിയിൽ ഉസ്മാൻ ഇരിങ്ങാട്ടിരി സാഹിബിൻ്റെ കവിതയാണ്. നമുക്കേവർക്കും പരിചിതനായ ഉസ്മാൻ മാഷ് പലപ്പോഴും ഫേസ്ബുക്കിലും മറ്റുമൊക്കെ കവിതകൾ എഴുതാറുണ്ട്, നമ്മളൊക്കെ വായിക്കാറുണ്ട്. ഇന്ന് നേരിട്ട് റമദാനെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഉസ്മാൻ മാഷ് അതിനു വേണ്ടി സാദരം ക്ഷണിച്ചോളും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുവന്യരായ വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 10 മിനിറ്റിനുള്ളിൽ ഈ കത്തി അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. കീർത്തനം എന്ന പേരിൽ ഒരു കവിത ആലപിക്കണം, ചൊല്ലണം എന്ന് ബഹുമാന്യനായ അലവി മൗലവി പറഞ്ഞപ്പോൾ കവിതൻ്റെ കാലമൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കണം. കവിത ഒന്നും ഇപ്പോൾ ആർക്കും കേൾക്കുന്നതേ ഇഷ്ടമല്ല. കവിതയും കഥയുടെയൊക്കെ കാലം കഴിഞ്ഞിപ്പോൾ ക്യാപ്സൂളിൻ്റെ കാലമാണ്. ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പൂളും മാങ്ങാപ്പൂളും എന്നൊക്കെ പറയുന്ന പോലെയുള്ള ക്യാപ്സൂൾസ്, ചെറിയ ചെറിയ സാധനങ്ങൾ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് മൂന്നിലൊന്നായി സംഗ്രഹിക്കുക എന്ന ഒരു ചോദ്യം ഉണ്ടാവും പരീക്ഷയ്ക്ക്. ഒരു വലിയ പാരഗ്രാഫ് തന്നിട്ട് അത് മൂന്നിലൊന്നായി സംഗ്രഹിക്കുക എന്നത് ആ രീതിയിലാണ്. വലിയ വല്ലാതെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. ആറ്റിക്കുറുക്കി വല്ലതും പറഞ്ഞ് പെട്ടെന്ന് പോകാൻ ഉള്ള ആവശ്യങ്ങളാണ് പുതിയ സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെ ചിന്തയിലേക്ക് കൊണ്ടുപോകേണ്ട വിഷയങ്ങൾക്കൊന്നും ഇപ്പോൾ മാർക്കറ്റില്ല. ഉപരിപ്ലവമായ കാര്യങ്ങൾ, അതിലാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിനെന്തൊക്കെ കാരണമുണ്ട് എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ വലിയ വിഷയമാണ്, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഏതാണ് ട്രെൻഡ് അതിൻ്റെ കൂടെ ഒപ്പം പോയി നമുക്ക് പറയാനുള്ളത് പറയുക എന്നതേ അതിന് മാർഗമുള്ളൂ. റമദാനിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് നമ്മൾ.
അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ക്യാമ്പുകൾ നമ്മൾ കേട്ടത് തന്നെ വീണ്ടും വീണ്ടും കേട്ട് ഈമാനൊക്കെ ദൃഢമാക്കേണ്ട സമയമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പണ്ഡിതന്മാരുടെ ഉപദേശങ്ങൾക്കാണ് പ്രസക്തി. ഇത്തരം ചെറിയ ചെറിയ പരിപാടികൾക്കൊന്നും പ്രസക്തിയില്ല. എന്നാലും ഒരു ചെറിയ വെറൈറ്റി എന്ന രീതിയിലായിരിക്കാം ഇങ്ങനെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. അതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. ശരിക്ക് നമ്മുടെ എല്ലാ ആരാധനകളെ കുറിച്ച് ചിന്തിക്കുമ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയമാണ്, ഓരോ ആരാധനകളും സത്യത്തിൽ ഓരോ പരീക്ഷകളാണ്. എൻ്റെ ഒരു നിരീക്ഷണ പ്രകാരം പരീക്ഷയാണ്, ഓരോ ആരാധനകളും പരീക്ഷയാണ്. അപ്പം നമുക്ക് വരാനിരിക്കുന്നത് വാർഷിക പരീക്ഷ. നോമ്പ് എന്ന ആ പരീക്ഷയിൽ ഒരുപാട് ആളുകൾ പരീക്ഷ എഴുതുന്നുണ്ട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ആളുകൾ പരീക്ഷ എഴുതുന്നുണ്ട്, മുസ്ലിങ്ങളായ ആളുകളൊക്കെ. അതിൽ A+ നേടി വിജയിക്കുന്നവരാര്? B, D ഇതുപോലുള്ള ഡി താഴേക്കുള്ള കാറ്റഗറിയിൽ വരുന്നവരാര് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ ഏത് കാറ്റഗറിയിലാണ് വരിക എന്നുള്ള ചിന്ത വരുന്നത്. മൻസാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഹദീസാണ്. നോമ്പെടുത്തവന് എല്ലാ പാപവും പൊറുക്കും എന്നല്ല പറഞ്ഞത്. അതിന് രണ്ട് നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട് അവിടെ. ഒന്ന് ഈമാൻ വേണം, മറ്റൊന്ന് ഇഹ്തിസാബ് വേണം. ഒന്ന് വിശ്വാസം വേണം, മറ്റൊന്ന് പ്രതിഫലം ഇച്ഛിച്ച് വേണം ചെയ്യാൻ. നമുക്കൊരുപാട് തരം നോമ്പുകാരെ കാണാം, എല്ലാവർക്കും നോമ്പാണ്, പക്ഷെ ഒരുപാട് തരം നോമ്പുകാരെ കാണാം നമുക്ക്. ഓ, റമദാൻ വന്നല്ലോ, ഇനിയിപ്പോൾ ഇത് എങ്ങനെയത് പൂർത്തിയാക്കുക എന്ന് ചിന്തിക്കുന്ന കുറേ വിഭാഗം. ഇനി ആ നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ മറ്റുള്ളവരെന്താണ് വിചാരിക്കുക എന്ന് വിചാരിച്ച് നോമ്പ് നോൽക്കുന്ന മറ്റൊരു വിഭാഗം. വേറെ വിഭാഗം, ആ റമദാൻ വന്നല്ലോ, ഇനി നമുക്ക് നല്ല ഉഷാറായിട്ട് കുറച്ച് പകൽ പട്ടിണി കിടന്നാലും രാത്രി അത്യാവശ്യം വെട്ടി വിഴുങ്ങാലോ എന്ന സന്തോഷം അങ്ങനെ. പിന്നെ വേറൊരു വിഭാഗത്തിന് നമ്മുടെ ജോലിൻ്റെ സമയമൊക്കെ കുറഞ്ഞു കിട്ടി, റമദാൻ മാസം ചിലപ്പോൾ കുറച്ച് കൂടുതൽ എന്തെങ്കിലും കൂടുതൽ ഹയർ കിട്ടും, ഇങ്ങനെയുള്ള സന്തോഷം. ഇതൊക്കെ ഭൗതികമായ സന്തോഷങ്ങളിലാണ് കൂടുതൽ വിഭാഗവും റമദാനിനെ വരവേൽക്കുന്നതും നോമ്പ് നോൽക്കുന്നതും.
ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പടച്ചവൻ പറഞ്ഞത് നോമ്പ് എനിക്കുള്ളതാണ്, അതിന് കൂലി ഞാനാ തരുന്നത് പറയാൻ എന്താ കാരണം? ബാക്കിയുള്ളതിനൊന്നും എന്താ പടച്ചവനല്ലേ നോമ്പ് കൂലി തരല്? നിസ്കരിച്ചാൽ പടച്ചവനല്ലേ കൂലി തരുന്നത്? പിന്നെ എന്തിനാ നോമ്പിൻ്റെ കാര്യം മാത്രം ഞാനാ അതിന് കൂലി തരുന്നത് അറിയണം? അതിന് കാരണം തന്നെ ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയില്ലേ, നമ്മളെ മക്കളൊക്കെ വല്ലാതെ സന്തോഷമുള്ളൊരു കാര്യം ചെയ്താൽ പറയും എൻ്റെ മോനെന്നെ ഇടാന്ന് പറയില്ലേ, ബാക്കിയുള്ളതൊക്കെ നമ്മളെ മക്കളല്ലേ. ആ സന്തോഷമാണ് ആ കാണിക്കണത്. അപ്പം ഈ നോമ്പ് എനിക്കാണ്, അതിന് പ്രതിഫലം ഞാനാ തരുന്നത് പറഞ്ഞാൽ ഇതൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളുണ്ട്. നോമ്പ് നിസ്കാരത്തിൻ്റെ മാതിരിക്കൊന്നല്ല, അത് പടച്ചോനും നോമ്പോൽക്കുന്ന ആൾക്കും മാത്രമേ അറിയുള്ളൂ ആ നോമ്പ് എന്താണ്. നിസ്കരിക്കുമ്പോൾ നമ്മൾ ജമാഅത്തിന് പോകുന്ന കാണുന്നു, പള്ളി നിസ്കരിക്കുന്ന കാണുന്നു, നമ്മൾ പോയെന്ന് തിരിച്ചു പോരുന്ന കാണുന്നു, ആ അഞ്ചാമത്തിനും പള്ളിക്ക് പോണ ആളാന്നൊക്കെ ഒരാളെ കാണുമ്പോൾ മനസ്സിലാക്കും. ഉച്ചക്ക് നന്നായി വെട്ടി വിഴുങ്ങി ചുണ്ടും തുടച്ച് പുറത്തിറങ്ങുന്ന ആളെ കണ്ടാ നോമ്പ് പറഞ്ഞാൽ അല്ലേ എന്ന് നമുക്ക് തിരിച്ചറിയും. അവിടെയാണ് നോമ്പിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ നോമ്പ് നോൽക്കുന്നുണ്ട്, നമ്മുടെ നോമ്പൊക്കെ എന്താവും എന്ന് അതിനെക്കുറിച്ചുള്ള ഭീതിയാണ് നമുക്ക് വേണ്ടത്. 30 ദിവസത്തെ പരീക്ഷയിൽ ഓരോ ദിവസവും നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നതാണ് നമ്മൾ ചിന്തിക്കണം. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ എനിക്ക് യാതൊരു അർഹതയില്ല, നിങ്ങളൊക്കെയൊക്കെ പിന്നെ അസ്ഫലി സാഫിലീനാണ് ഞാനറിയാം. എന്നാൽ ആദ്യം എന്നോടും പിന്നീട് നിങ്ങളോടും പറയാനുള്ളത് അതാണ്, നമ്മുടെ ഇബാദത്തുകൾ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ അഞ്ചോ നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹു അക്ബർ എന്ന് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ചിന്തയിൽ എന്തൊക്കെയാ വരുന്നത്? സലാം വീട്ടുന്നത് വരെ ചിലപ്പോൾ റക്കായത്തിൻ്റെ എണ്ണം പോലും നമുക്ക് അറിയില്ല. ഇമാമെങ്ങാനും പേച്ച് ഒന്ന് എണീറ്റ് പോയാൽ പോലും നമുക്കും കൺഫ്യൂഷനാണ്, 4 5 നമുക്കും അറിയില്ല. ആ രീതിയിലാണ് നമ്മുടെയൊക്കെ ഇബാദത്ത്. അതുകൊണ്ട് തന്നെ ഓരോ ഇബാദത്തിനും അതിൻ്റെ പ്രതിഫലം പറഞ്ഞ കൂട്ടത്തിൽ കേട്ടില്ല നിങ്ങൾ? ഹജ്ജ് ചെയ്തു പോയ ഒരാളുടെ ഉദാഹരണം പറഞ്ഞത് ഇപ്പൊ പ്രസവിച്ച കുട്ടിയെ പോലെ എന്നാണ്. എത്ര ലക്ഷം ഹാജിമാർ വരുന്നുണ്ടാവും? അതിൽ ഇപ്പൊ പ്രസവിച്ച കുട്ടി എന്ന ആ സർട്ടിഫിക്കറ്റിന് അർഹത നേടിയ എത്ര ആളുകളുണ്ടാവും? ആ ഹജ്ജിന് പോകുന്നത് എന്തിനാണ് എന്നതിൻ്റെ അവിടുന്ന് തുടങ്ങും. അയലൊക്കക്കാരൻ കാണാൻ വേണ്ടിയിട്ടാണോ? നാട്ടിൽ ഹാജി എന്ന് പറയപ്പെടാൻ വേണ്ടിയിട്ടാണോ? പേരിനാണോ? പ്രശസ്തിക്കാണോ? ഇതേപോലെ ഓരോ വിഭാഗത്തിലും അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ രൂപഭാവങ്ങളിലേക്കൊന്നല്ല പഠിച്ചു നോക്കുന്നത്, ഹൃദയത്തിലേക്കാണ് നോക്കുന്നത് എന്നൊക്കെ മുൻകൂട്ടി തന്നെ പറഞ്ഞു വെച്ചത്. അപ്പം ഏതാനും ചില വരികൾ ഞാനിവിടെ എഴുതി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വിശദീകരണമാണ് മുമ്പ് പറഞ്ഞത്. പ്രവാസികൾക്ക് രണ്ട് സന്തോഷമുണ്ട്.
ഒന്ന്, ശമ്പളം കിട്ടുന്ന സമയത്ത്. മറ്റൊന്ന്, നാട്ടിലേക്ക് പോകുമ്പോൾ മക്കളെയും കുടുംബത്തെയൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം. ആ രണ്ട് സന്തോഷം നമ്മൾ അനുഭവിച്ചതാണ്. അതേപോലെ നോമ്പുകാരനുണ്ട് രണ്ട് സന്തോഷം. ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ, ഒന്ന് അള്ളാഹുവിനെ കാണുമ്പോൾ. അപ്പോൾ കുടുംബത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഹലാക്കിൻ്റെ വലിയ കർത്തൂണൊക്കെ ആയിട്ടാണ് നമ്മൾ പോണത്. ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി കട്ടിലിൻ്റെ ചോട്ടിലും അവിടെ ഇവിടെയൊക്കെ പാടെ ഒരു കൂട്ടി അവസാനം അതേറ്റാണ് പോണത്. അതേപോലെ അള്ളാഹുവിനെ കാണാൻ പോകുമ്പോഴും വലിയ കർട്ടൂൺ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ കുടുംബത്തിൻ്റെ മുഖത്ത് കാണുന്നില്ലേറെ വലിയൊരു തെളിച്ചം അള്ളാഹുവിൻ്റെ വജഹ് കാണുമ്പോണ്ടാവും. അങ്ങോട്ട് പോകുമ്പോഴൊരു സുഖം, തൂക്കി വെക്കാനൊന്നും ആരും ഉണ്ടാവില്ല, ഇത്ര കിലോ കണക്കൊന്നുമില്ല, എത്രയാണെങ്കിലും അങ്ങോട്ട് പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്നത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊക്കെ കഴിച്ചിലായി. അത് ആശ്വസിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ചെയ്യണം. ഏതാനും ചില വരികൾ ഇപ്പം ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഇതിന് ഒരു മുഖവുര പറഞ്ഞത്. നോമ്പ്, ചിലർക്ക് നോമ്പ് തീറ്റയുടെ, ഉറക്കിൻ്റെ, പത്തിരിയുടെ, തരിക്കഞ്ഞിയുടെ, ബത്തക്കയുടെ, ജ്യൂസിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ, കോഴികളുടെ, ബീഫിൻ്റെ, പലവിധ പലഹാരങ്ങളുടെ പകൽ സമയത്തെ പട്ടിണിയോട് രാത്രി മുഴുവനും പകരം വീട്ടലിൻ്റെ, സമൂസയുടെ എണ്ണയിൽ മുങ്ങിക്കുളിക്കലിൻ്റെ കൊഴുത്ത ദിനരാത്രങ്ങൾ. നോമ്പ് ചിലർക്ക് തീറ്റയുടെ, ഉറക്കിൻ്റെ, പത്തിരിയുടെ, തരിക്കഞ്ഞിയുടെ, ബത്തക്കയുടെ, ജ്യൂസിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ, കോഴിയുടെ, ബീഫിൻ്റെ പലവിധ പലഹാരങ്ങളുടെ പകൽ സമയത്തെ പട്ടിണിയോട് രാത്രി മുഴുവനും പകരം വീട്ടലിൻ്റെ, സമൂസയുടെ എണ്ണയിൽ മുങ്ങിക്കുളിക്കലിൻ്റെ കൊഴുത്ത ദിനരാത്രങ്ങൾ. പ്രവാസികൾക്ക് രാവ് പകലും പകല് രാവും ആവുന്നതിൻ്റെ, രാത്രിയും പകലും കീഴ്മേൽ മറിയുന്നതിൻ്റെ, ഉറക്കം മുറിഞ്ഞ് പീസ് പീസായി തീർക്കേണ്ടതിൻ്റെ, ഉച്ചവരെ സുഖമായി ഉറങ്ങുന്നതിൻ്റെ, കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ, ഷുഗർ വർദ്ധിക്കുന്നതിൻ്റെ, രാവ് പകലും പകൽ രാവുമാവുന്നതിൻ്റെ, ജോലി സമയം കുറഞ്ഞു കിട്ടുന്നതിൻ്റെ, ഇഫ്താർ പാർട്ടികളുടെ ഭക്ഷണം കൊണ്ടുപോയി കൊട്ടുന്നതിൻ്റെ, സർവോപരി വർഷത്തിലൊരിക്കൽ വിരുന്നു വരുന്ന ഫ്രൂട്ട്സിൻ്റെ മധുര ദിനങ്ങൾ.
പ്രവാസികൾക്ക് രാവും പകലും പകല് രാവുമാവുന്നതിൻ്റെ, രാത്രിയും പകലും കീഴ്മേൽ മറിയുന്നതിൻ്റെ, ഉറക്കം മുറിഞ്ഞ് പീസ് പീസായി തീർക്കേണ്ടതിൻ്റെ, ഉച്ചവരെ സുഖമായി ഉറങ്ങുന്നതിൻ്റെ, കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ, ഷുഗർ വർദ്ധിക്കുന്നതിൻ്റെ, രാവും പകലും പകൽ രാവുമാവുന്നതിൻ്റെ, ജോലി സമയം കുറഞ്ഞു കിട്ടുന്നതിൻ്റെ, ഇഫ്താർ പാർട്ടികളുടെ ഭക്ഷണം കൊണ്ടുപോയി കൊട്ടുന്നതിൻ്റെ, സർവോപരി വർഷത്തിലൊരിക്കൽ വിരുന്നു വരുന്ന ഫ്രൂട്ട്സിൻ്റെ മധുര ദിനങ്ങൾ. അവൾക്ക് ചൂടിൻ്റെ ചുടലിൻ്റെ മൊരിക്കലിൻ്റെ പൊരിക്കലിൻ്റെ ഉരുട്ടലിൻ്റെ പരത്തലിൻ്റെ തീരാത്ത ആദിയുടെ വേവലാതിയുടെ തിടുക്കത്തിൻ്റെ ബാങ്ക് കൊടുത്തിട്ടും നോമ്പ് തുറക്കാൻ പോലും മറന്നു പോകുന്നതിൻ്റെ, അന്നേരത്തും കറിയിൽ ഉപ്പേറിയോ ചായയിൽ മധുരം കുറഞ്ഞോ എന്നൊക്കെ വ്യാകുലപ്പെടുന്നതിൻ്റെ, അടുക്കളയിലെ പൊറുതികേടിൻ്റെ അടുപ്പോര നിശ്വാസങ്ങളുടെ യാമക്കിതപ്പുകൾ. അവൾക്ക് ചൂടിൻ്റെ ചുടലിൻ്റെ മൊരിക്കലിൻ്റെ പൊരിക്കലിൻ്റെ ഉരുട്ടലിൻ്റെ പരത്തലിൻ്റെ തീരാത്ത ആദിയുടെ വേവലാതിയുടെ തിടുക്കത്തിൻ്റെ ബാങ്ക് കൊടുത്തിട്ടും നോമ്പ് തുറക്കാൻ പോലും മറന്നു പോകുന്നതിൻ്റെ, അന്നേരത്തും കറിയിൽ ഉപ്പേറിയോ ചായയിൽ മധുരം കുറഞ്ഞോ എന്നൊക്കെ വ്യാകുലപ്പെടുന്നതിൻ്റെ, അടുക്കളയിലെ പൊറുതികേടിൻ്റെ അടുപ്പോര നിശ്വാസങ്ങളുടെ യാമക്കിതപ്പുകൾ. മക്കൾക്ക് നോമ്പ് നോൽക്കുന്നതിൻ്റെ, രാത്രി നിയ്യത്ത് വെക്കുന്നതിൻ്റെ, അത്താഴത്തിന് വിളിക്കാതെ പോകുമോ എന്ന വേവലാതിയുടെ, വീട്ടിൽ നോമ്പുകാരൻ എന്ന പ്രത്യേക പരിഗണന കിട്ടുന്നതിൻ്റെ, ബാങ്ക് കൊടുക്കുന്നതും കാത്ത് നോക്കി നോക്കിയിരിക്കുന്നതിൻ്റെ കൗതുകരാപ്പകലുകൾ. മക്കൾക്ക് നോമ്പ് നോൽക്കുന്നതിൻ്റെ, രാത്രി നിയ്യത്ത് വെക്കുന്നതിൻ്റെ, അത്താഴത്തിന് വിളിക്കാതെ പോകുമോ എന്ന വേവലാതിയുടെ, വീട്ടിൽ നോമ്പുകാരൻ എന്ന പ്രത്യേക പരിഗണന കിട്ടുന്നതിൻ്റെ, ബാങ്ക് കൊടുക്കുന്നതും കാത്ത് നോക്കി നോക്കിയിരിക്കുന്നതിൻ്റെ കൗതുകരാപ്പകലുകൾ. ഉമ്മാക്ക് ഉമ്മയുടെ നോമ്പ് ഖത്തം തീർക്കലിൻ്റെ, നിസ്കാരപ്പായിലിരുന്ന് നോമ്പ് തുറക്കലിൻ്റെ, മക്കളും പേരക്കുട്ടികളും നോമ്പ് തുറമോ എന്ന ആദിയോടെ മരുമകളെ ഇടയ്ക്കിടെ വിളിച്ച് ഓർമ്മപ്പെടുത്തലിൻ്റെ, ഇരുന്ന് ഉറങ്ങലിൻ്റെ നിരന്തര പ്രാർത്ഥനയുടെ തിരക്കിട്ട ദിനരാത്രങ്ങൾ.
ഉമ്മാക്ക് ഖത്തം തീർക്കലിന്റെ, നിസ്കാരപ്പായയിലിരുന്ന് നോമ്പ് തുറക്കലിന്റെ, മക്കളും പേരക്കുട്ടികളും നോമ്പ് തുറന്നോ എന്ന ആദിയുടെ മരുമകളെ ഇടയ്ക്കിടെ വിളിച്ച് ഓർമ്മപ്പെടുത്തലിന്റെ, ഇരുന്നുറങ്ങലിന്റെ, നിരന്തര പ്രാർത്ഥനയുടെ തിരക്കിട്ട ദിനങ്ങൾ. ഏറ്റവും അവസാനം സത്യവിശ്വാസികളുടെ നോമ്പ്. സത്യവിശ്വാസികൾക്ക് പുണ്യങ്ങളുടെ, ത്യാഗത്തിൻ്റെ, പാപമോചനത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ദാനധർമ്മങ്ങളുടെ, ഭജനമിരിക്കലിൻ്റെ, ഖുർആൻ പാരായണം ചെയ്യലിൻ്റെ, വിശപ്പെന്തെന്ന് തിരിച്ചറിയലിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, മാനവികതയുടെ, സമഭാവനയുടെ, സംയമനത്തിൻ്റെ അനുഭൂതി പകരുന്ന സമർപ്പണത്തിൻ്റെ പുണ്യനാളുകൾ. സത്യവിശ്വാസികൾക്ക് പുണ്യത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, പാപമോചനത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ദാനധർമ്മങ്ങളുടെ, ഭജനമിരിക്കലിൻ്റെ, ഖുർആൻ പാരായണം ചെയ്യലിൻ്റെ, വിശപ്പെന്തെന്ന് തിരിച്ചറിയലിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, മാനവികതയുടെ, സമഭാവനയുടെ, സംയമനത്തിൻ്റെ അനുഭൂതി പകരുന്ന സമർപ്പണത്തിൻ്റെ പുണ്യനാളുകൾ. ഏറ്റവും അവസാനം പറഞ്ഞ ഈ ഭാഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പരദൂഷണവും ഏഷണിയും വ്യക്തിഹത്യയും അതുപോലെയുള്ള ഗീബത്ത്, നമീമത്ത് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ അനുവർത്തിക്കുന്ന ഒരാളുടെ നോമ്പ് കൊണ്ട് പടച്ചോൻ തന്നെ വളരെ കൃത്യമായി പറഞ്ഞത് നിങ്ങൾ ആ നോമ്പ് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഇതൊക്കെ നടക്കുന്നത്, പണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ മാത്രമാണ് പരദൂഷണവും ഏഷണിയും ഗീബത്തൊക്കെ പറയാറ്. ഇപ്പൊ പിന്നെ നമ്മളെ റൂമിലിരുന്നുകൊണ്ട് തന്നെ ഇതൊക്കെ നടക്കുകയാണ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഫിത്നയും ഫസാദും ഗീബത്തും നമീമത്തും വ്യക്തിഹത്യകളുമൊക്കെയാണ് സോഷ്യൽ മീഡിയകളിലടക്കം നടക്കുന്നത്. അപ്പൊ റമദാനിലൊക്കെ ഞാൻ പരദൂഷണം പറഞ്ഞിട്ടില്ല, ഏഷണി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും ഈ ചെയ്യുന്നത് മുഴുവനും അതന്നെയാണ് എന്ന് ഈ പറയുന്ന ഞാനും നമ്മളൊക്കെ മനസ്സിലാക്കിയാൽ നന്ന്. അയ്യുഹിബ്ബു അഹദക്കും അയ്യഅ്കുല ലഹ്മ അഖീഹി മൈത്ത എന്ന് ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞ വ്യക്തി തേജോവധങ്ങളും മറ്റുള്ളവരെ ആക്ഷേപിക്കലും പച്ചയിറച്ചി തിന്നലുമാണ് കൂടുതലും അവിടെയൊക്കെ നടക്കുന്നത്. അവിടെയൊക്കെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നോമ്പ് വെറും വിശപ്പും ദാഹവുമായി മാത്രം മാറും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.